എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പൂരിയുടെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പൂരിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും പറ്റുമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മില്ലറ്റ് കൊണ്ടുണ്ടാക്കിയ പൂരിയാണ്. അതിൻ്റെ കൂടെ തന്നെ ദാൽക്കറിയുമുണ്ട്. അപ്പോൾ ദാൽക്കറിയുടെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മില്ലറ്റ് കൊണ്ടുള്ള പൂരി നമ്മൾ സാധാ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ബോൾ പോലെ പൊങ്ങി വരികയും ചെയ്യും. നല്ല ടേസ്റ്റിയുമാണ്, അതേപോലെ തന്നെ ഹെൽത്തിയുമാണ്. മില്ലറ്റ്സിൻ്റെ പൊടിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മില്ലറ്റ് മേടിച്ചിട്ട് അത് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ മില്ലറ്റ് നമ്മൾ പൊടിക്കുന്നതിന് മുന്നേ ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മാത്രമാണത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടി നമുക്ക് എളുപ്പം ഇതേപോലെ മില്ലറ്റിൻ്റെ പൊടി കിട്ടുവാണെങ്കിൽ അത് മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മില്ലറ്റ്സിൻ്റെ പൊടി നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നോക്കുമ്പോൾ ചെറിയ രീതിയിലൊരു തരിതരിപ്പോടെയുണ്ട്. നമ്മൾ സാധാ ആട്ടമാവ് പോലെ ഫൈനായിട്ടുള്ള പൊടിയല്ല. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മെഷറിംഗ് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം മാവ് നമുക്ക് അധികം വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പ് നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ഒരു കപ്പ് നിറയെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് നമ്മൾ സാധാ പൂരിക്ക് മാവ് കുഴക്കത്തില്ലേ, ആ ഒരളവിൽ മാത്രം ഇത് കുഴച്ചെടുത്താൽ മതി. എനിക്കൊരു ഒരു കപ്പോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് നല്ലതുപോലെ കുഴച്ച് ഈ മാവൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. അപ്പം വെള്ളം ഒരുപാട് കൂടി പോകണ്ട. അഥവാ ഇച്ചിരി കൂടി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്നും ചെറിയ ചെറിയ ബോൾസാക്കി നല്ലതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പൂരി ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ബോൾസ് എടുത്തിട്ടുള്ളത്. പൂരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് തന്നെ അതൊന്ന് പരത്തിയെടുക്കാം. കാരണം നമ്മൾ പൊടി ഇടുകയാണെങ്കിൽ ഇത് പരത്തിയെടുത്തിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് ആ പൊടിയെല്ലാം അങ്ങ് എണ്ണയ്ക്കകത്ത് ചൂടെണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്ക് അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എണ്ണ ഒഴിച്ച് തന്നെ ഇത് പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ഏത് എണ്ണയിലാണോ വറുക്കുന്നത് ആ എണ്ണ നമ്മൾ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ഈ മാവ് ജസ്റ്റ് ഒന്ന് മുക്കിയതിന് ശേഷം പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ പൂരിക്ക് പരത്തുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു തിക്നെസ്സിൽ പരത്തിയെടുത്താൽ മതി. അപ്പോൾ വെറും അങ്ങ് നൈസായി പോകണ്ട.
അപ്പോൾ പൂരി നിങ്ങൾ പരത്തിയെടുക്കുമ്പോൾ നല്ല ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൗണ്ടായിട്ടുള്ളൊരു പാത്രം വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാം. അതിനുശേഷം നമ്മൾ ബാക്കി പരത്തിയെടുത്താൽ മതി. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് പരത്തിയ മാവ് ഓരോന്നായിട്ടിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ള നല്ല ബോൾ പോലെ തന്നെ ഇത് പൊങ്ങി വരും. ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. പക്ഷേ നമ്മൾ ആട്ട കൊണ്ട് ചെയ്യുന്നതിനെക്കാട്ടി വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഇതുപോലെ മില്ലറ്റ് കൊണ്ട് പൂരിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതേപോലെ തന്നെ മില്ലറ്റിൻ്റെ ചപ്പാത്തിയും നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ ചപ്പാത്തിയുടെ വീഡിയോ ഞാൻ അടുത്ത ഒരു എപ്പിസോഡിലായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാകും എത്ര നല്ലതുപോലാണ് നമുക്ക് മില്ലറ്റ് കൊണ്ട് പൂരി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ സാധാരണ ഗോതമ്പ് പൊടിയൊക്കെ കൊണ്ടുണ്ടാക്കുന്ന പൂരിയെക്കാട്ടി ഹെൽത്തി ആയിട്ടുള്ള പൂരിയാണിത്. മില്ലറ്റിന് വില കൂടുതലാണ്, എന്നാലും വല്ലപ്പോഴൊക്കെ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ മറക്കണ്ട, ദാൽ കറിയുടെ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.